അസ്സലാമു അലൈക്കും. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ പാചക വിശേഷങ്ങളും ഉച്ചയ്ക്ക് നല്ലൊരു നാടൻ ലഞ്ചുമാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. രാവിലെ മുതൽ ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നല്ല കൂട്ടുകാർ നല്ല നല്ല കമൻസൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് കാണുന്നവരൊക്കെ ചാനലൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നല്ലൊരു നാടൻ കുമ്പളങ്ങ കറിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അടുപ്പിൽ വെണ്ണീരൊക്കെ വാരി സൈഡ് ഭാഗമൊക്കെ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് തുടച്ചതിന് ശേഷം പിന്നെ ഒരു തുണി നനച്ചിട്ടൊന്ന് തുടക്കും കേട്ടോ. ചില സമയത്ത് ദിവസങ്ങളിൽ നന്നായിട്ട് പൊടിയൊക്കെ പാറിയിട്ട് ഇതായിട്ടുണ്ടാവും. അപ്പോൾ എന്നും നമ്മൾ കരി ഒക്കെയുള്ള പാത്രങ്ങളും അടുപ്പത്ത് വെച്ചിട്ട് കരി പിടിക്കുന്നല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ എന്തായാലും കരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനൊരു മാസത്തിലൊരിക്കൽ ഞാൻ ചിലപ്പോൾ സിമെൻറ്റ് കലക്കിയിട്ട് ഒന്ന് ഇതിൻ്റെ മേലെ തേക്കാറുണ്ട് കേട്ടോ. പിന്നെ വിറകൊക്കെ കുത്തി തിരികെ അങ്ങോട്ട് വെക്കുന്നത് കാരണം സൈഡൊക്കെ ചിലപ്പോൾ പൊളിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് സിമെൻറ്റ് മണലൊക്കെ വെച്ചിട്ട് മണലിൽ സിമെൻറ്റ് മാത്രം വെച്ചിട്ടൊന്ന് തേച്ചെടുക്കാറുണ്ട്. വെണ്ണീരൊക്കെ വാരി ബ്രഷ് കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് പിന്നെ നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൂച്ചകളൊക്കെ തലേന്ന് രാത്രി കിടക്കുന്നതല്ലേ, അപ്പോൾ അവറ്റുള്ള രോമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇതെന്നും ചെയ്യുന്ന കാര്യങ്ങളാണ്. രാവിലെ ഞാൻ കുറച്ച് പഴം, നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഞാൻ ഈ രീതിക്കാണ് കേട്ടോ പഴം പുഴുങ്ങിയെടുക്കാറുള്ളത്. അങ്ങനെയാകുമ്പോഴാണല്ലോ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ട് നല്ല അലിഞ്ഞതുപോലെ കിട്ടുക. അങ്ങനെ പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു പഴം കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നന്നായിട്ട് വെന്തും കിട്ടുമല്ലോ. പല രീതിയിലും പുഴുങ്ങിയെടുക്കാറുണ്ട് കേട്ടോ പലരും. ഞാൻ ഈ രീതിക്കാണ് പഴം ഇതാ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കത്തും കേട്ടോ. വിറകുണ്ടെങ്കിൽ നല്ല ചൂടും ഉണ്ടാവും. അപ്പോൾ പഴതാ നന്നായിട്ട് ഇവിടെ പുഴുങ്ങി ആയിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ നിന്നെടുത്ത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ പുഴുങ്ങിയെടുത്ത പഴവും പിന്നെ ബന്നും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. ഇന്ന് വേറെ പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇതാ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. പിന്നെ മുറ്റത്തേക്കൊക്കെ ഒന്ന് വന്നതാണ്. ഇന്ന് കുറഞ്ഞൊരു നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയൊക്കെയാണ്. പിന്നെ ചോറൊക്കെ വെന്ത് ഊറ്റി മാറ്റിയതിന് ശേഷം ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങ കഴുകി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കുക. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പും കൂടി വേഗം റെഡിയാക്കി എടുക്കുന്നുണ്ട്. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ. അപ്പോൾ ഞാനതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒന്ന് അരഞ്ഞു വരുന്ന സമയത്ത് തൈരും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് അരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വെന്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ജീരകത്തിൻ്റെ ആ ഒരു ഫ്ലേവറാണ് കേട്ടോ കുമ്പളങ്ങ അതിലേക്ക് പിന്നെന്താ വെള്ളരി കറി മോര് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നതിന് ശേഷം അരപ്പും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തിളച്ച് വന്നപ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഉലുവയും കൂടി താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനോ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോസൊക്കെ നമുക്ക് നാളെ ഇടാനായിട്ട് ആളൊരു മോട്ടിവേഷൻ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ കാണാം.